വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയിൽ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ആദ്യമേ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചത് യു ഡി എഫ് ആണ്, കോൺഗ്രസ് ആണ്. സാധാരണ കോൺഗ്രസിനകത്ത് ഇത്ര പെട്ടെന്ന് ഇത്ര സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടക്കാറില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്ക് കടമെടുത്താൽ സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ കാര്യങ്ങൾ അത്ര സ്മൂത്താണോ? അല്ല. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. രാജ്യഭീഷണി വരെ ഇവിടെ മുതിർന്ന നേതാക്കൾ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിനകത്ത് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ പയ്യെ പയ്യെ പുറത്തു വരുന്നുമുണ്ട്. ശബരിനാഥനെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചതോടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു എന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏറ്റവും സുപ്രധാനമായ വാർഡുകളിൽ ഒന്നായ നേമം വാർഡിൽ, തിരുവനന്തപുരം നഗരസഭയിലെ നേമം വാർഡിൽ കാര്യങ്ങൾ അത്ര പന്തിയല്ല. ഈ പ്രശ്നത്തിന് ഒരു കാരണക്കാരൻ രാഹുൽ മാങ്കൂട്ടമാണെന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. നിലവിലത്തെ സ്ഥാനാർത്ഥി പട്ടിക പ്രകാരം തിരുവനന്തപുരത്ത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നേമം വാർഡിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നേമം ഷജീറാണ്. യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷനാണ് നേമം ഷജീർ. അത് മാത്രമല്ല, പ്രേക്ഷകർക്ക് ഓർമ്മ ഉണ്ടാവും, ഈ ശക്തമായ വിവാദം നിലനിൽക്കുന്ന സമയത്ത് ഒരു ദിവസത്തേക്ക് നിയമസഭയിലോട്ട് രാഹുൽ മാങ്കൂട്ടം വന്നിരുന്നു. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ വാഹനത്തിൽ നിയമസഭയ്ക്കകത്ത് എത്തിച്ച കോൺഗ്രസ് നേതാവിന്റെ പേരാണ് നേമം ഷജീർ. ആ നേമം ഷജീറിനാണ് നേമത്തെ ഇപ്പോഴത്തെ സീറ്റ് കൊടുത്തിട്ടുള്ളത്. എൽ ഡി എഫിനകത്ത് അത് സി പി ഐക്കാണ് ആ സീറ്റ്. നേമം ഷജീറിന് ആ സീറ്റ് കൊടുത്തത് ശരിയായില്ലെന്നാണ് കോൺഗ്രസിനകത്തുള്ള ഒരു ഭാഗം പറയുന്നത്. ഒരു ഒരു കാരണം രാഹുൽ മാങ്കൂട്ടമാണ്. മാത്രമല്ല, നേരത്തെ അവരുടെ തീരുമാനപ്രകാരം, കോൺഗ്രസിന്റെ ഡി സി സി തീരുമാനപ്രകാരം ജവഹർ ബാലമഞ്ചിന്റെ നേതാവായിട്ടുള്ള ജി വി ഹരിക്കാണ് ആ സീറ്റ് പറഞ്ഞിരുന്നത്. പക്ഷേ ജി വി ഹരിയെ വെട്ടിയാണ് നേമം ഷജീറിനെ അവിടെ സ്ഥാനാർത്ഥി ആക്കിയിട്ടുള്ളത്. അതിന് പിന്നിൽ കെ മുരളീധരൻ പ്രവർത്തിച്ചു എന്നുകൂടി പറയുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ രാജിയിലേക്ക് വരെ എത്തിയിരിക്കുകയാണ് കോൺഗ്രസിന്റെ തിരുവനന്തപുരത്തെ മുതിർന്ന നേതാവായ മണക്കാട് സുരേഷ് രാജി ഭീഷണി മുഴക്കിയിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം നേമം ഷജീറിന്റെ സ്ഥാനാർത്ഥിത്വമാണ്. നേമം ഷജീറിനെ അവിടെ മത്സരിപ്പിക്കേണ്ട യാതൊരു ആവശ്യവുമില്ലെന്ന് മണക്കാട് സുരേഷ് പറഞ്ഞുവെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന മാധ്യമ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. വാർത്ത പുറത്തുവിട്ടത് കോൺഗ്രസിന്റെ തന്നെ സ്വന്തം മാധ്യമമായ മലയാള മനോരമ ആണെന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടതാണ്. തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസിന് ഒരൊറ്റ എം എൽ എ ഉള്ളൂ. അത് വിൻസെന്റ് ആണ്, കോവളം എം എൽ എ. വിൻസെന്റിന്റെ പിന്തുണ ഈ വിഷയത്തിൽ നേമം ഷജീറിനായിരുന്നു. അതുകൊണ്ടാണ് ഷജീറിന് വ്യക്തമായിട്ട് സ്ഥാനാർത്ഥം കിട്ടിയെന്നും മാത്രമല്ല കെ മുരളീധരൻ ഈ വിഷയത്തിൽ എതിർപ്പ് പറഞ്ഞില്ലെന്നുമാണ് പുറത്തുവരുന്ന വാർത്തകൾ. എന്നാൽ ഷജീറിന്റെ സ്ഥാനാർത്ഥിയുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ താൻ രാജിവെക്കുമെന്നാണ് ഇപ്പോൾ മണക്കാട് സുരേഷ് ഇപ്പോൾ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ അത് രാജിയല്ല, ചുമതലയിൽ നിന്ന് മാറി നിൽക്കുക മാത്രമാണെന്ന് പറഞ്ഞ് ലഘൂകരിക്കാൻ കോൺഗ്രസ്സുകാർ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത് ഇതിന്റെ ഭാഗമായിട്ട് നടന്ന ചർച്ചയ്ക്കിടെ കോവളം എം എൽ എ എം വിൻസെന്റും മണക്കാട് സുരേഷും തമ്മിൽ വാഗ്വാദമുണ്ടായെന്നും വാക്കേറ്റം ഉണ്ടായെന്നും കയ്യാങ്കളിലേക്ക് എത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നും മാധ്യമ വാർത്തകൾ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും സ്മൂത്ത് സ്മൂത്ത് എന്ന് പ്രതിപക്ഷ നേതാവും മറ്റു കോൺഗ്രസ്സുകാരും പറഞ്ഞ തിരുവനന്തപുരത്തെ തിരുവനന്തപുരം നഗരസഭയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇപ്പോൾ വലിയ പ്രശ്നത്തിലേക്ക് മാറിയിരിക്കുകയാണ്. thiruvananthapuram നഗരസഭയിൽ മാത്രമല്ല, thiruvananthapuram ത്ത് മൊത്തത്തിൽ കോൺഗ്രസിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നെയ്യാറ്റിൻകരയിൽ രാജിഭീഷണി മുഴക്കിയിട്ടുണ്ട്. മാത്രമല്ല, മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകർ രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. thiruvananthapuram നഗരസഭയ്ക്കകത്ത് രാജിവെച്ച് സി പി എമ്മിനകത്ത് ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകർ ചേർന്നിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളോട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു വിപ്ലവം നടത്താമെന്ന് പറഞ്ഞ് വാർ റൂമൊക്കെ തുറന്ന് thiruvananthapuram ത്ത് ഇലക്ഷൻ നേരിടാൻ തീരുമാനിച്ചിരുന്ന കോൺഗ്രസിന് ഇപ്പോൾ തിരിച്ചടിക്ക് മേലെ തിരിച്ചടിയാണ്. അതുമാത്രമല്ല, കാര്യമായി പരിശോധിക്കുകയാണെങ്കിൽ പത്ത് സീറ്റുകളും നിലവിലത്തെ രീതിയിൽ നേടാൻ പറ്റുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിലും കഴിഞ്ഞ മുമ്പത്തുള്ള പഞ്ചായത്ത് ഇലക്ഷനകത്തും എല്ലാം നിയമ നിയമസഭാ മണ്ഡലത്തിൽ വരുന്ന വാർഡുകളിൽ, കോർപ്പറേഷൻ വാർഡുകളിൽ ഒന്നിൽ പോലും കോൺഗ്രസിന് ജയിക്കാൻ സാധിച്ചിരുന്നില്ല. ആ സിറ്റുവേഷൻ ഇത്തവണ മാറുന്നു. ഏകദേശം പത്തോളം സീറ്റുകളിൽ നേമത്ത് മാത്രം പിടിച്ചെടുക്കാൻ പറ്റുമെന്നുമാണ് കോൺഗ്രസ് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഷജീറിനെ സ്ഥാനാർത്ഥി ആക്കിയതോടെ ആ പ്രതീക്ഷകളെല്ലാം പാടെ തകർന്നു പോയെന്നാണ് ഷജീറിനെ എതിർക്കുന്നവർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും കോൺഗ്രസിനകത്ത് വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്. മാത്രവുമല്ല, ചില സീറ്റുകളിൽ വിമത സ്ഥാനാർത്ഥികളെ മത്സരിക്കാൻ ചില കോൺഗ്രസ്സുകാർ തയ്യാറെടുക്കുകയാണെന്ന കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഒറ്റയടിക്ക് thiruvananthapuram കോർപ്പറേഷൻ മലർത്തിയടിക്കാമെന്ന പ്രതീക്ഷയോടെ രംഗത്തിറങ്ങിയ കോൺഗ്രസിന് വിമതശല്യം മൂലം, മാത്രമല്ല പാർട്ടിയിലെ പ്രശ്നങ്ങൾ മൂലം, പാളയത്തിലെ പടം മൂലം ഇപ്പോൾ പുറമോട്ടിറങ്ങേണ്ട അവസ്ഥയാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ നേരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് അഡ്വാൻറ്റേജ് ക്രിയേറ്റ് ചെയ്യാമെന്ന് പ്രതീക്ഷ വന്ന കോൺഗ്രസിന് ഇപ്പോൾ തിരിച്ചടിക്ക് മേലെ തിരിച്ചടിയാണ്. വിമതശല്യവുമുണ്ട്, മാത്രമല്ല പരാതികളും ഒരുപാട് കോൺഗ്രസിനകത്ത് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെക്കുറിച്ച് നിരവധിയായിട്ടുണ്ട്.